ഹലോ, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്നൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾ 2 മാസമായ കുഞ്ഞുങ്ങളാണ്. ഇവരെ ഇതിലൊരുപാട് പുള്ളിക്കോഴികളെ കുഞ്ഞുങ്ങളെയും കാണിക്കുന്നുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളെല്ലാം വിൽപ്പനയ്ക്കുള്ളതാണ്. അതിൻ്റെ പേരൻസിനെ കാണിക്കുന്നുണ്ട്, കണ്ടോളിട്ടോ. അപ്പോൾ നെക്കിടിനക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റും കാപ്പിരിയും ഇനി എന്താ വേണ്ടത്, എല്ലാവിധവും ഉണ്ട്. നാടനും ഉണ്ട്, ഒരു പൂവനെയും ഒരു പെടനെയും കൊടുക്കാൻ. അപ്പോൾ വീഡിയോ ബോറടിക്കാതൊന്ന് കണ്ട് നോക്കിട്ടോ. കോഴികളെ വീഡിയോ ആകുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ഇപ്പം ഇതൊരു ട്രെൻഡായി നിൽക്കുന്ന കോഴികളാണ്. ഇതൊക്കെയാണ് കോഴികൾ. ഇത് 2 മാസമായ കുട്ടികളാണ്. ഇതിൻ്റെ താഴെയുള്ള കുട്ടികൾ കുറേ ഉണ്ട്, അമ്മമാരുണ്ട്. അതിൽ ഏതൊക്കെ അമ്മമാരെയാണ് കൊടുക്കണത്, ഏതൊക്കെ കുട്ടികളെല്ലാത്തിനും കൊടുക്കാനുള്ളതാണെന്നാണ് പറഞ്ഞത്. ഇനി പേരൻസ് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങണം. പേരൻസിന് കൊടുക്കുന്നുണ്ടെങ്കിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് ഒരമ്മയും മക്കളും. കുറച്ച് മക്കളൊക്കെ ഇവർ അട വെച്ച് വിരിയിക്കുന്ന കോഴികളാണ്. അപ്പോൾ ആർക്കും ഇഷ്ടപ്പെടും. ഒരുപാട് കോഴികളും കുഞ്ഞുങ്ങളും ഉണ്ട് ഇവരെ വീട്ടിൽ. ഇഷ്ടം പോലെ ആൾക്കാർ വാങ്ങണമുണ്ട് കേട്ടോ. ഒരുപാട് കൂടുള്ള ആൾക്കാർ. എന്താ പറയുക, നല്ല വൃത്തിക്കാണ് എല്ലാതും സെറ്റാക്കിയിരിക്കുന്നത്. ഇത് ഈ മലപ്പുറത്തൊന്നും പോകണം. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഒരു 2-3-4 ദിവസം മുമ്പാണ് വിട്ടിരുന്നു, ഒരാഴ്ച ആയോ ആവോ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ അമ്മനെ കൊടുക്കുമോ നിങ്ങൾ ചോദിക്കണം. കുഞ്ഞുങ്ങളെ എന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നിർബന്ധിച്ചാൽ ചിലപ്പോൾ അമ്മനെ കിട്ടും. അമ്മ വേണമെങ്കിൽ. നല്ല രസമുള്ള കണ്ണെഴുതിയ കുട്ടികൾ, തൊപ്പിയും പലവിധം കുട്ടികളും ഉണ്ട് കേട്ടോ. പിന്നെന്താ പറയുക, ഇതൊക്കെയാണ് കോഴികൾ. നമ്മൾ കണ്ടാൽ നമ്മൾ വാങ്ങിപ്പോവും. കുറച്ച് രണ്ട് വിധം കുട്ടികൾ എനിക്കുണ്ട് കേട്ടോ. കുട്ടികൾ 1-1.5 മാസമായിരിക്കണേ, 1, 2, 3, 4-5 മാസമായി, 5 മാസം എന്ന് പറഞ്ഞിട്ടാണ് തന്നിരിക്കുന്നത്. ഇത്ര നല്ല വലിയതായിരിക്കുന്നു. അവർക്കിപ്പോൾ ഒരു കുരുപ്പ്, പൂവുമ്മൽ കുരുപ്പിൻ്റെ ഒരു പ്രശ്നം വന്നിരിക്കുന്നു. അപ്പം അതിന് മരുന്നൊക്കെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനൊരു ചെറിയ പനിയൊക്കെ ഉണ്ടാവും, അതിൻ്റെ മരുന്നൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ പലവിധ അസുഖം ചില സ്ഥലത്തൊക്കെ ഉണ്ട്. പക്ഷേ ഇവരെ വീട്ടിലത്തെ കോഴികൾക്കൊന്നും ഒരു പ്രശ്നമില്ലാത്ത കോഴികളാണ്. എല്ലാ വൃത്തിക്കുമാണ്.
നല്ല ഹെൽത്തിയായ കുട്ടികളുമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്താണ് ഭംഗി! ഇതൊക്കെ അധികം പ്രായമാകാത്ത കുട്ടികളാണ്. അപ്പോൾ ഇവർക്ക് അമ്മമാരെ വേണമെങ്കിലും ഇവർ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇതായാലും കുറച്ചും കൂടി പ്രായം കൂടിയ കുട്ടികളാണ്. പൊടിമക്കൾ അമ്മയുടെ അടുത്തുണ്ട്. പക്ഷെ ഇവർ അമ്മേൻ്റെ അടുത്തുനിന്ന് പുറത്തേക്കാക്കി. കുറച്ച് ഇവർ കഴിയുമ്പോൾ ഒരു മാസം 2 മാസമൊക്കെ ആയവർ വേഗം പുറത്തേക്കാക്കും അമ്മനെ. എന്നാലേ വേഗം മുട്ടയിടുള്ളൂ അടയിരിക്കണമെങ്കിൽ. അപ്പോൾ തോനെ കുട്ടികളുണ്ടായതുകൊണ്ട് എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ട് വളർത്തുകയാണ്. ഒക്കെ നല്ല നല്ല കുട്ടികളാണ്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ, ഒരു കളവും വഞ്ചനയൊന്നും അല്ല. പക്ഷെ അവർ വിശ്വാസത്തിൻ്റെ ടീമിലുള്ള ആൾക്കാരാണ്. അങ്ങനെ വഞ്ചനയും കാര്യങ്ങളൊന്നുമുള്ള ആളുകളല്ല. അപ്പോൾ ഇതൊക്കെ പണ്ട് നിങ്ങളെ ഞാൻ എൻ്റെ നമ്പറാണ് ഇതിൽ കൊടുക്കുക. ആവശ്യക്കാരുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് നമ്പറാണ്ട് തരും. കാരണം അവർ ഒരു വാട്സപ്പ് യൂട്യൂബൊന്നും ഉപയോഗിക്കാത്ത ആളുകളാണ്. അതുകൊണ്ടാണ് എൻ്റെ ഇതിൽ ഇത് കോഴിൻ്റെ വീഡിയോ ഇടുന്നത്. ഇവരുടെ കയ്യിൽ നിന്ന് കുറേ ആയിട്ട് ആളുകൾ കൊണ്ടുപോകുന്നുണ്ട്. എങ്കിലും തോനെ ആവുമ്പോൾ നിങ്ങൾ യൂട്യൂബിലിട്ടാളീന്ന് പറഞ്ഞിട്ട് തരുന്നതാണ്. നമ്മൾ ഇട്ട് കൊടുക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടിട്ടൊരു 10-15 ആൾക്കാരൊന്നുമല്ല വിളിച്ചിരിക്കുന്നത്. ഇതാണ് ഒരു പൂവൻ കോഴി, ഒരു പിടക്കോഴി, നാടനാണ്. ഇവരെയും കൊടുക്കാനുള്ളതാണ് കേട്ടോ. നല്ല കോഴികളാണ്, നാടൻ കോഴികൾ വേണ്ടവർക്ക്. ഇപ്പം ഈ കാപ്പിരിയും പുള്ളിയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നൊക്കെ പറഞ്ഞത് നാടനാണ്. ഇത് നമ്മളെ പഴയകാല കോഴികളാണ്. ഇപ്പോൾ ട്രെൻഡായി നിൽക്കുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നിരുന്ന കുട്ടികളും. ഇതിൻ്റെ അമ്മമാരെ കുറച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇത് ഇവരെ വിലയൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കട്ടോ. വിലയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, അറിയൂല. അപ്പോൾ ഓരോ നമ്പർ നിങ്ങൾ വാട്സപ്പ് വിളിച്ചാൽ നമ്പർ കൊടുക്കുക. വാട്സപ്പിൽ വന്നാൽ നിങ്ങൾ നമ്പർ കൊടുക്കാൻ പറഞ്ഞിരിക്കും. കോഴിക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ വാട്സപ്പിൽ വന്നാൽ നമ്പർ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതിലൊരൊക്കെ വളർത്തണമെങ്കിൽ നമ്മളെ വീട്ടിലെ ആവശ്യത്തിനുള്ള മുട്ടയും കിട്ടും. പിന്നെ ഇത് ബിസിനസ് ചെയ്യുന്നവരുണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ. അവർക്കാണെങ്കിൽ അതിനും പറ്റും. ഒരു 10-25 കുഞ്ഞുങ്ങളൊക്കെ വാങ്ങിയിട്ട് നല്ല സെറ്റപ്പുള്ള കൂടൊക്കെ ഉണ്ടെങ്കിൽ ഇവർ തന്നെ മതി. ബ്ലാക്ക് ആൻഡ് വൈറ്റിന് അത്യാവശ്യം റേറ്റും ഉണ്ട്, മുട്ടയും റേറ്റുണ്ട്. മുട്ട ഇവർ കൊടുക്കില്ല. ഇവർ ഈ വിരിയിച്ച കുഞ്ഞുങ്ങളെ മാത്രമാണ് ഇവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയുള്ളത് ഇതൊക്കെയാണ്. ഉണ്ടാ ഇവർക്ക് ഗോതമ്പം പുതർത്തിയിട്ട് മഞ്ഞപ്പൊടി ചേർത്തിട്ടാണ് ഇവർ കൊടുക്കുന്നത്. എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിലൊക്കെ മാറാനൊക്കെയാണെന്നൊക്കെയാണ് പറയുന്നത്. ഇവരൊരുപാട് കാലമായിട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുക വെച്ചിട്ടാണ് ഇങ്ങനെ കൊടുക്കൽ. എപ്പോഴൊന്നും മഞ്ഞപ്പൊടി ചേർത്തുണ്ടാവില്ല, ഇടയ്ക്കൊക്കെ ചേർത്തിട്ടും കൊടുക്കും. പിന്നെ ഇത്രയൊക്കെ കോഴികൾ ഇവരെ വീട്ടിലുള്ളതാണ്. ഇതൊക്കെ പേരൻസുകളാണ്. ഇവരെ ചോദിച്ചാൽ ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിച്ച് നോക്കിയിട്ട്. അതിൽ കാപ്പിരിയുണ്ട്, നാടൻ്റെ മരത്തെ കാപ്പിരികൾ, നെക്കിട് നെക്കുണ്ട് കണ്ടോ, അതൊരു കാപ്പിരിയാണ്, ഇത് നെക്കിട് നെക്കാണ്. ഇതൊക്കെ ഇവരെ വീട്ടിൽ നിർത്തണ കോഴികളാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അവർ പേരൻസിനെ കാണിച്ച് കൊടുത്താളെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അത് ഇട്ടിരിക്കുന്നത്. അപ്പോഴല്ലേ എല്ലാവർക്കും കാണാൻ പറ്റുള്ളൂ. ഇതൊക്കെയാണ് ഇവരെ പേരൻസ്. പേരൻസിനെ കണ്ടിട്ട് കുട്ടികളെ വാങ്ങണേ വാങ്ങിക്കോട്ടെ വെച്ചിട്ടാവും. നല്ല രസമുള്ള കോഴികളാണ്. ഒന്നിച്ചെടുക്കാനിത് ഇപ്പം മഴ ആയതുകൊണ്ടൊന്നും തീരെ പുറത്തേക്ക് വിടാൻ പറ്റില്ല. അപ്പോൾ കൂട്ടിൽ നിർത്തിയിട്ട് തന്നെ എടുക്കുന്നത്. ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക് കാണുന്നവർക്കും. അപ്പം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ മക്കളെ. ഞാൻ കുറേ ആയി ഇത് തുടങ്ങിയിട്ട് എനിക്ക് എവിടെ എത്തിയിട്ടില്ല. ഞാൻ നിങ്ങളൊക്കെ സപ്പോർട്ടുണ്ടായാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. ഫുള്ളായിട്ട് വീഡിയോ കാണും ചെയ്യും. നിങ്ങൾക്കൊരു ഉപകാരമാവും, എനിക്കൊരു ഉപകാരമാവും.
ഇത്
വേറെ എന്താ ഇനി കൂടുതലായിട്ടൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ ഇവരെ നമ്പർ സ്ക്രീനിൽ ഞാൻ ഇവരെ നമ്പറല്ല, എൻ്റെ നമ്പർ കാണിക്കൂട്ടോ. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ നിങ്ങൾക്ക് മുഴുവൻ മനസ്സിലാവുള്ളൂ കേട്ടോ. ഒരു 10, 25, 30, 40 കോഴികളുണ്ട് വരെ കയ്യിൽ. ഈ വലിയ കോഴികൾ തന്നെ, ചെറിയ കുട്ടികൾ ഒരുപാടുണ്ട്. ഞാനപ്പം തന്നെ അവരോട് പറഞ്ഞത്ര അധികം ഇടണ്ട, അത് കാണുമ്പോൾ ഇനിയിപ്പോൾ ഓർക്ക് ബോറടിക്കുക, വേണ്ട ചേച്ചി, ഓര് നല്ലപോലെ കണ്ടോട്ടെ, എന്നിട്ട് വാങ്ങിച്ചോട്ടെ. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം തന്നെ പിന്നെ ചിലർ ചോദിക്കുന്നത് വ്യക്തമായിട്ട് എന്താ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇത് ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ വരുന്നത് വരെ വെയിറ്റ് ചെയ്യട്ടോ.